കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി സംഗീത മഹോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ വിവിധ പരിപാടികൾ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി അറിയിച്ചു. ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച സരസ്വതി മണ്ഡപത്തിന്റെ സമർപ്പണം ഒക്ടോബർ ആറിന് ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്രയും നിർവഹിക്കും. കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നവരാത്രി സംഗീത മഹോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ വിവിധ പരിപാടികളോടെ നടക്കും. ക്ഷേത്രത്തിലേക്ക് വല്ലറ കുടുംബം നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപത്തിന്റെ സമർപ്പണം ഒക്ടോബർ ആറിന് ക്ഷേത്രം തന്ത്രി കാളകാട്ടിലത്ത് നാരായണൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി അട്ടോളിയിലത്ത് ഗോവിന്ദൻ നമ്പൂതിരി, ക്ഷേത്രം സ്ഥപതി തലോറ മുത്തുകൃഷ്ണാചാരി എന്നിവരുടെ സാന്നിധ്യത്തിലും നടക്കും. ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര സരസ്വതി മണ്ഡപം സമർപ്പിക്കും. നവരാത്രി ആഘോഷങ്ങളുടെയും സരസ്വതി മണ്ഡപ സമർപ്പണ ചടങ്ങിന്റെയും കാര്യപരിപാടികൾ ക്ഷേത്രം ഭാരവാഹികളും ആഘോഷ കമ്മിറ്റി അംഗങ്ങളും വിശദീകരിച്ചു.
ഒക്ടോബർ മൂന്നാം മൂന്നാം തീയതി തുടങ്ങി പതിമൂന്നിന് അവസാനിക്കുന്ന നവരാത്രി സംഗീതോത്സവം എല്ലാ വർഷങ്ങളും പോലെ അല്ല ഈ വർഷത്തെ നവരാത്രി സംഗീതോത്സവം. പതിനൊന്ന് വർഷമായി കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചു. ഇത് പന്ത്രണ്ടാമത്തെ വർഷം കഴിയാൻ വേണ്ടി പോകുന്നു. ഈ വർഷം നവരാത്രി സംഗീതോത്സവത്തിന് നമ്മുടെ വല്യാറയിൽ കുടുംബം നല്ലൊരു സരസ്വതി മണ്ഡപം ഇവിടെ നിർമ്മിച്ച് അത് സമർപ്പണം ചെയ്യാൻ വേണ്ടി വരുന്നത് കേരളത്തിൻ്റെയുമല്ല ലോകത്തിലെ എല്ലാവരും അറിയപ്പെടുന്ന മലയാളിയുടെ വാനമ്പടിയായ പത്മഭൂഷൺ ഡോക്ടർ കെ എസ് ചിത്രയാണ് വരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമപ്രദേശത്ത് ഇതിനു മുമ്പേ രണ്ടായിരത്തി നാലിൽ ഗാനഗന്ധർവൻ ശ്രീ യേശുദാസ് ഈ ക്ഷേത്രത്തിൽ വന്ന് സംഗീതാർച്ചന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതുപോലെ തന്നെ വിദ്യാധര മാഷ്, കാഞ്ഞങ്ങാട് രാമചന്ദ്ര മാഷ്, ഇങ്ങനെയുള്ള പ്രമുഖ സംഗീതത്തിൻ്റെ അറിയപ്പെടുന്ന ആൾക്കാരാണ് കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി കാലഘട്ടങ്ങളിലെല്ലാം വന്നു പോയത്. ഈ വർഷം നമ്മളെ സംബന്ധിച്ചോളം ഈ നാടിൻ്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു ഉത്സവമായിട്ട്, നവരാത്രി സംഗീത ഉത്സവമായിട്ട് മാറാൻ പോകുന്നത് ആറാം തീയതിയുള്ള ചിത്രയുടെ വരവോടുകൂടിയാണ്. നമ്മളെ സംബന്ധിച്ചോളം കമ്പല്ലൂരമ്മയുടെ തിരുസന്നിധിയിൽ ചിത്ര വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറം ജനങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നു. കൂടാതെ നവരാത്രി സംഗീതോത്സവം ഓരോ ദിവസങ്ങളും മൂന്നാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വ്യത്യസ്തമായ സംഗീത കച്ചേരി, അതുപോലെ സാക്സഫോൺ കച്ചേരി, പുല്ലാങ്കുഴൽ കച്ചേരി, നൃത്തനൃത്യങ്ങൾ, മുഴുവൻ ആൾക്കാരുടെ നല്ല സംഗീത പിന്നെ ആൾക്കാരുടെ സാന്നിധ്യവും നമ്മുടെ ഈ സംഗീതോത്സവത്തിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നവരാത്രി ആഘോഷം നടക്കുകയാണ് ക്ഷേത്രത്തിൽ. ഇതുവരെയും നമ്മൾ താൽക്കാലിക സ്റ്റേജിൽ ആയിരുന്നു പരിപാടി നടത്തിയിരിക്കുന്നത്. ഈ വർഷം നമ്മുടെ കമ്പല്ലൂരിൽ തന്നെയുള്ള വലിയാറ കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിന് നിർമ്മിച്ച് നൽകിയ സരസ്വതി മണ്ഡപം ഈ ഒക്ടോബർ ആറിന് കെ എസ് ചിത്ര സമർപ്പിക്കുകയാണ്. അതിനുശേഷം ആ വേദിയിൽ വെച്ചായിരിക്കും ഈ നവരാത്രി ആഘോഷങ്ങളെല്ലാം നടക്കുക. ഇത്രയും വലിയൊരു കലാകാരിയെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് കിട്ടുമ്പോൾ അവരെ സ്വീകരിക്കാനും അത് എങ്ങനെ ഭംഗിയാക്കണോ എന്നുള്ള ആലോചനയിലാണ് എല്ലാവരും. അവരെ സ്വീകരിക്കാനും എത്തുന്ന ജനങ്ങളെ സ്വീകരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. അത് വളരെ ഭംഗിയാക്കാമെന്നുള്ളൊരു ഉറച്ചൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഒക്ടോബർ മൂന്നിന് രാവിലെ ഏഴിന് സമ്പൂർണ്ണ നാരായണീയ പാരായണത്തോടെ തുടക്കം കുറിക്കുന്ന നവരാത്രി ആഘോഷ പരിപാടികൾ പതിമൂന്നിന് സമാപിക്കും. പതിമൂന്നിന് ഞായറാഴ്ച സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. നവരാത്രി ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ സന്തോഷ് ചൈതന്യ, M B Sathyan, A V Vineesh, T V Chandran, Govindan Nair, Babu Nambiar, K Dhanesh, Saraswathi മണ്ഡപം നിർമ്മിച്ചു നൽകിയ വല്യാറ കുടുംബാംഗം വി പി ഷൈല എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു. NEWS bureau, Kamballur.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.